നമ്മൾ ഈ ഓണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് ഏതാണ്?
തൃക്കാക്കര.
ആ, നമ്മുടെ ഓഫീസിന്റെ തൊട്ടപ്പുറത്ത്.
അ- അതെ, അടുത്താണ് വാമനമൂർത്തി ക്ഷേത്രം.
അതെ, വാമനമൂർത്തി ക്ഷേത്രം.
ആ,
അവിടെ ഓണസദ്യ കെങ്കേമമാണ്. കഴിക്കാൻ പോയിട്ടുണ്ടോ എസ് കെ?
കഴിക്കാൻ പറ്റിയിട്ടില്ല, കഴിക്കാൻ ആഗ്രഹമുണ്ട്. അതിന് വ- വ- വഴിയിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ട് അവിടെ നല്ല സദ്യ നടക്കുന്നത്.
ആ, എന്തായാലും ഇരുപതിനായിരത്തോളം ഇരുപതിനായിരത്തോളം പേര് സദ്യ ഉണ്ണാൻ എത്തുമെന്നാണ് അവര് ആ അവർ പ്രതീക്ഷിക്കുന്നത്.
സദ്യ എവിടെ കണ്ടാലും നമുക്ക് ഒരു കഴിക്കണമെന്നുള്ള തോന്നൽ. ഓ, ഇരുപതിനായിരം.
അങ്ങനെയാണ്. എല്ലാ വർഷവും നടത്തുന്നതാണ് ഓണത്തോടനുബന്ധിച്ച്.
യെസ് യെസ്. ആ,
അപ്പോൾ ഈ സദ്യയുടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. മന്ത്രി പി രാജീവ് ഭദ്രദീപം തെളിയിച്ചതോടെ അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. ഇപ്പോൾ സദ്യ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ നിതിൻ അംബുജൻ അവിടെ സദ്യ ഉണ്ണാൻ പോയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മന്ത്രി രാജീവ് സദ്യ കഴിച്ചുണ്ട ഉദ്ഘാടനം ചെയ്താൽ മതിയായിരുന്നു.
മതിയായിരുന്നു. ചിലപ്പോൾ സദ്യ കഴിച്ചിട്ടുണ്ടാവും.
അതായിരുന്നു എൻ്റെ ആപ്റ്റ്.
അപ്പൊ അത് നിതിൻ പറയും.
പക്ഷേ അപ്പോൾ പ്രേക്ഷകർ ന്യായമായിട്ട് സംശയിക്കും, വേറെ ചിലത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നു. അത് അത്രയും ആലോചിക്കണ്ട. <laughs> ഓക്കെ, അപ്പോൾ നമുക്ക് ആ, നമുക്ക് തൃക്കാക്കരയിലേക്ക്, ആ, സദ്യവട്ടത്തിലേക്ക് പോകാം.
എസ് കെന്റെ ഒരു കാര്യം. ആ.
Over to Thrikkakara.
തൃക്കാക്കരയിലെ പ്രസിദ്ധമായ ഓണസദ്യ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. നമ്മളോടൊപ്പം ഇപ്പോൾ മന്ത്രി പി രാജീവും അതോടൊപ്പം തന്നെ ബെന്നി ബെഹനാൻ അടക്കമുള്ള ജനപ്രതിനിധികളെല്ലാം തന്നെ ഇവിടെ ഇപ്പോൾ ഓണസദ്യ കഴിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ വർഷവും മുടക്കാതെ തൃക്കാക്കരയിലെ ഓണസദ്യക്ക് വേണ്ടി എത്തുന്നതാണ് മന്ത്രി പി രാജീവ്. എല്ലാ വർഷവും മുടങ്ങാതെ വരുന്നതാണ്.
അതെ അതെ, വിവാഹം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഓണല്ലേ?
രണ്ടാമത്തെ ഓണ.
രണ്ടാമത്തെയാണ്, അപ്പോൾ കുഴപ്പമില്ല. എല്ലാ വർഷവും ഇവിടുന്നാണ് ഓണം ആരംഭിക്കുന്നത്. നമ്മുടെ മണ്ഡലത്തിലെ ഒരു അഭിമാനമാണ് തൃക്കാക്കര ഉത്സവം എന്നുള്ളത്. പത്ത് ദിവസം ഓണാഘോഷങ്ങളാണ്. ഇത്തവണ ചൂരൽമല ദുരന്തത്തിന് ശേഷമുള്ള വീണ്ടെടുക്കലിൻ്റെ ഘട്ടത്തിലാണ്. എല്ലാവരും ഒരുപോലെ പത്ത് ദിവസം നല്ല രീതിയിലുള്ള പങ്കാളിത്തം ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും സദ്യയുണ്ട്. ഇപ്പോൾ തിരുവോണ സദ്യ രാവിലെ പത്തരയ്ക്ക് തന്നെ ആരംഭിച്ചു. നല്ല പങ്കാളിത്തമാണുള്ളത്.
എന്തായാലും ഹാപ്പി ഓണം മിസ്റ്റർ. ഭക്ഷണം കഴിയുടെ പി രാജീവിന്റെ ഭാര്യ ഇപ്പോൾ ചേരുന്നുണ്ട്. നമ്മുടെ മിനിസ്റ്റർ ഇപ്പോൾ എല്ലാ വർഷവും ഇവിടെ തന്നെ എത്താറ്.
എല്ലാ വർഷവും ഇവിടെ കൂടെ വരാറുണ്ട്. ഈ വർഷവും കൂടെ വരാൻ പറ്റി. ഹാപ്പി ഓണം.
ടീമുണ്ട്, ബാക്കി രണ്ടുപേർ പുറകിലാണെന്നുള്ളത്.
അതെ അതെ, മക്കളടക്കമുള്ള കുടുംബം ഇവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബെന്നി ബെഹനാൻ വർഷങ്ങളായി ഈ തൃക്കാക്കരയിലെ ഓണസദ്യക്കായി എത്തുന്നുണ്ട്. എങ്ങനെയുണ്ട് ഇത്തവണത്തെ ഓണസദ്യ?
ഒരു വ്രതം പോലെയാണ് ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നത്. കുടുംബത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന സംതൃപ്തിയാണ് ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോഴുള്ളത്. മൊത്തം മുപ്പത്തഞ്ച് വർഷത്തോളമായി ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നത്. ഇവിടെ നിന്ന് ഓണം തുടങ്ങിയാലേ ഓണത്തിനൊരു ആവേശം ഉണ്ടാവുകയുള്ളൂ. സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സന്ദേശമായ ഓണം അത് പൂർണ്ണ അർത്ഥത്തിൽ ഉൾക്കൊള്ളുന്നത് ഇവിടെ വരുമ്പോഴാണ്. ഇപ്രാവശ്യം വയനാടിൻ്റെ പശ്ചാത്തലം നമുക്ക് ചെറിയ മങ്ങലേൽപ്പിച്ചിട്ടുണ്ടെങ്കിലും ഓണം എന്ന് പറയുന്ന ആ ഒരു ആഘോഷം മലയാളിയുടെ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്നതാണ്. എല്ലാവിധ ഓണാശംസകളും.
നമ്മൾ എവിടെ എം പി എന്ന തിരക്കിൽ എവിടെ ആയാലും ഇവിടെ എത്തി എത്തിപ്പെടും.
എവിടെയാണെങ്കിലും ഞാൻ ഒരിക്കലും ഓണം ഇവിടെ മിസ് ചെയ്തിട്ടില്ല. ഇന്ത്യ എവിടെയാണ് ഞാൻ എൻ്റെ പരിപാടി ഇടുമ്പോൾ ഓണത്തിന് തൃക്കാക്കരെന്ന് ആദ്യം എഴുതി വെക്കും, അതിനുശേഷമുള്ള പരിപാടികളുള്ളൂ.
എന്തായാലും എം പിയുടെ ഭാര്യയും ചേരുന്നുണ്ട്. കഴിഞ്ഞ സദ്യ എങ്ങനെയുണ്ട് ഇക്കുറത്തെ ഓണസദ്യ?
ആ, കഴിഞ്ഞു കഴിഞ്ഞു. നല്ല സദ്യയായിരുന്നു. എല്ലാ എല്ലാ ദിവസത്തെയും പോലെ തന്നെ ഈ പ്രാവശ്യം നല്ല സദ്യയായിരുന്നു.
എന്തായാലും ഇപ്പോൾ ബി ജെ പി നേതാവ് എ എൻ രാധാകൃഷ്ണനും അദ്ദേഹം ഇപ്പോൾ ഇവിടെ ഈ ഓണസദ്യ കഴിക്കാനായി എത്തിയിട്ടുണ്ട്. മുടങ്ങാതെ ഇവിടെ എത്തുന്നൊരു പതിവ് ചടങ്ങാണ്.
സാധാരണ ഉത്രാടത്തിലാണ് വരാറ്. ഈ പ്രാവശ്യം ഒന്ന് തിരുവോണത്തിനാവാമെന്ന് വിചാരിച്ചു. നല്ല സന്തോഷകരമായ ചടങ്ങാണ്. എല്ലാ ആളുകളും ഉണ്ട്, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഉണ്ട്. പ്രത്യേകിച്ച് വാമനമൂർത്തിയുടെ ഒരു ആസ്ഥാനമാണല്ലോ തൃക്കാക്കര. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സന്തോഷമാണ് എല്ലാവരും ഒരുമിച്ച് കൂടാനും.
എങ്ങനെയുണ്ട് സദ്യ? എങ്ങനെയുണ്ട്?
ഗംഭീര സദ്യയല്ലേ, അടിപൊളി സദ്യ.
എങ്ങനെയുണ്ട് ചേച്ചി സദ്യ?
വളരെ സന്തോഷം.
എന്തായാലും അങ്ങനെ ആ, വളരെ സന്തോഷപരമായ ഒരു നിമിഷം തന്നെയാണ്. കാരണം കുടുംബസമേതം ജനപ്രതിനിധികളെല്ലാം തന്നെ വന്ന് സദ്യ കഴിക്കുന്നു. ആ, വൈകിട്ട് അഞ്ച് മണിവരെ ഈ ഓണസദ്യ ഇവിടെ നീളുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതാണ്ട് ഇരുപതിനായിരത്തോളം ആളുകളെയാണ് ഈ ഓണസദ്യക്കായി സംഘാടകർ പ്രതീക്ഷിക്കുന്നത്. ആ, ഈ ഹാളിന് പുറത്ത് ഏതാണ്ട് ഒരേ സമയം ആയിരത്തി എണ്ണൂറ് പേർക്ക് ഓണസദ്യ കഴിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ആ നിതിൻ അംബുജനാണ് തൃക്കാക്കര വാമന ക്ഷേത്രത്തിൽ നിന്ന് നമുക്കൊപ്പം ചേർന്നത്.
അങ്ങനെ ഓണസദ്യ.